ശക്തി ദുർഗം. മർത്യനു ജന്മം തന്നതു ധരയിൽ വൃദ്ധി വരുത്തി വസിക്കാനാണ്. നവനവ സിദ്ധി നൈപുണ്യവുമായി നേട്ടമതെന്നും കൊയ്യാനാണ്. സത്യസ്നേഹത്യാഗവ്രതരായി സേവനമെന്നും ചെയ്യാനാണ്. ഏകലോക കുടുംബത്തിൽ ദൃഢ ശക്തി ദുർഗമുയർത്താനാണ്. അല്ലേ അല്ലേ സത്യമതല്ലേ, നരജീവിത ലക്ഷ്യമതല്ലേ. മർത്യജന്മം തന്നതു ധരയിൽ തിന്മകളരുതുകൾ ചെയ്യാനല്ല. മർദ്ദക വഞ്ചക ചൂഷകരായി ധന്യനു ദോഷം പെയ്യാനല്ല. മതജാതി രാജ്യപ്പേരിൽ പക്ഷം ചേർന്നിതെതിർക്കാനല്ല. അഭയാർത്ഥികളായി ജനകോടികളെ നാട്ടിൽ നിന്നു തുരത്താനല്ല. അല്ലേ അല്ല അല്ലല്ല അല്ലല്ലല്ല അല്ലല്ല. മർത്യനു പിറവിയിൽ കൈകൾ തന്നത് തമ്മിൽ ചേർത്തു പിടിക്കാനാണ്. ആശ്രയമറ്റോർക്കാർദ്രതയിൽ മൃദു സാന്ത്വനമേകിത്തഴുകാനാണ്. വീണുകിടപ്പോർക്കെന്നും താങ്ങായി തണലായി കൈകൾ നീട്ടാനാണ്. നോവുന്നോരുടെ കണ്ണീരൊപ്പി ഇറ്റു സ്നേഹം പകരാനാണ്. അല്ലേ അല്ലേ സത്യമതല്ലേ, മാനവധർമ്മമതല്ലേ, മാനവധർമ്മമതല്ലേ. മർത്യനു പിറവിയിൽ കൈകൾ തന്നതു തമ്മിൽ തല്ലി മരിക്കാനല്ല, ലോകം ചുട്ടുകരിക്കാനല്ല, നരകം തീർത്തു നശിക്കാനല്ല. മണ്ണിൽ വിഷമയ പെയ്യാനല്ല, നെഞ്ചു തുരന്നു പിളർക്കാനല്ല, തീമഴ വർഷിച്ചെരിയാനല്ല, കുളവും കായൽ നികത്താനല്ല. അല്ലേ അല്ല അല്ലല്ല അല്ലയല്ല അല്ലല്ല.
മർത്യനു പിറവിയിൽ കാലുകൾ തന്നത് സുദൃഢം ചുവടുകൾ വെക്കാനാണ്, ജീവിതാംബുധി താണ്ടാനാണ്, ദുരിതത്തിൽ കരകേറാനാണ്, മാമലയോളമുയരാനാണ്, മാനം തൊട്ടു പറക്കാനാണ്, മുന്നിലേക്കു കുതിക്കാനാണ്, ജയസോപാനം കയറാനാണ്. അല്ലേ സത്യമതല്ലേ, നമ്മുടെ ഉന്നത ലക്ഷ്യമതല്ലേ? മർത്യനു പിറവിയിൽ കാലുകൾ തന്നത് മദിച്ചു മുടിച്ചു നടക്കാനല്ല, ബാഹ്യസുഖത്തിൽ മുങ്ങാനല്ല, ദുർമാർഗത്തിൽ ചരിക്കാനല്ല, ചളിയിൽ പൂണ്ടുകിടക്കാനല്ല, ചതിച്ചു തകർത്തു രസിക്കാനല്ല, കർത്തവ്യത്തിൽ വിമുഖത കാട്ടി ജന്മം പാഴാക്കാനല്ല, ജന്മം പാഴാക്കാനല്ല. അല്ലേ അല്ല അല്ലല്ല അല്ലല്ലല്ല അല്ലല്ല. മർത്യനു പിറവിയിൽ കണ്ണുകൾ തന്നത് നല്ലതെന്നും കാണാനാണ്, തിന്മകൾ കണ്ടു ചെറുക്കാനാണ്, സഹിഷ്ണുത സഹനം നിറയാനാണ്, സമതയിലൊരുമയിൽ വാഴാനാണ്, താഴ്മയിൽ ജീവിതമുയരാനാണ്, ആതങ്കത്തിലൊപ്പം ചേരാനാണ്, ആപത്തിൽ തുണ ചെയ്യാനാണ്. അല്ലേ അല്ലേ സത്യമതല്ലേ, മനുഷ്യ കർത്തവ്യങ്ങളതല്ലേ? മർത്യനു പിറവിയിൽ കണ്ണുകൾ തന്നത് കണ്ണടച്ചിരുളാക്കാനല്ല, മണ്ണിൽ ദുരിതം പെയ്യാനല്ല, അലസത പൂണ്ടിരിക്കാനല്ല, നേരുവെടിഞ്ഞു നടക്കാനല്ല, പേരും പെരുമ മറക്കാനല്ല, കൊല്ലും കൊലയും തീവെപ്പുകളും കണ്ണിൽ കണ്ടതു ചെയ്യാനല്ല. അല്ലേ അല്ല അല്ലല്ല അല്ലേ അല്ല അല്ലല്ല. മർത്യനു പിറവിയിൽ ചെവികൾ തന്നത് നേരിൻ വേരുകളറിയാനാണ്, തളരാ നാവുകൾ പാടിപ്പതിയും പഴമപ്പൊരുളുകൾ കേൾക്കാനാണ്. ഗുണമൂല്യങ്ങൾ വാരി നിറക്കും പൂർവചരിത്രമുണർത്താനാണ്. വീറും കൂറും ഉള്ളിൽ ചേർക്കും മാഹാത്മ്യം കേട്ടുയരാനാണ്. അല്ലേ സത്യമതല്ലേ, കരൾ തട്ടിയുണർത്തും ധ്വനിയല്ലേ. മർത്യനു പിറവിയിൽ ചെവികൾ തന്നത് അലറും കൊലവിളി കേൾക്കാനല്ല. ഹിംസാ വിപ്ലവ മുദ്രാവാക്യ വാക്യപ്പോർ കേട്ടു തിമർക്കാനല്ല. മോഹന സുന്ദര വാഗ്ദാനത്തിൻ പാഴ്വാക്കുകളിൽ വീഴാനല്ല. കടക്കണി പൂട്ടിക്കൊല്ലുന്നഴിമതി അവമതി അറിയാനല്ല. അല്ലേ അല്ല അല്ലല്ല, അല്ലേ അല്ല അല്ലല്ല. മർത്യനു പിറവിയിൽ നാവുകൾ തന്നത് നന്മകളെന്നും ചൊല്ലാനാണ്. സത്യമഹിംസ മഹിമകളെന്നും പാടിയുള്ളമുണർത്താനാണ്. സംസ്കാരത്തിൻ മൂലധനത്തിൻ അനശ്വരമൂല്യം വാഴ്ത്താനാണ്. അറിയും പൊരുളുകളോതാനാണ്, അറിയാ പൊരുളുകൾ തേടാനാണ്. അല്ലേ സത്യമതല്ലേ, പ്രപഞ്ച വിസ്മയ സത്യരഹസ്യം തേടാനല്ലേ. മർത്യനു പിറവിയിൽ നാവുകൾ തന്നത് സൊള്ളും പള്ളും പറയാനല്ല. ആദർശത്തിൻ മൂടുപടത്തിൻ പിന്നണി പാടി നടക്കാനല്ല. പയറ്റിത്തെളിയും വാക്കസർത്തിൽ പരനെ ഞെക്കിപ്പിഴിയാനല്ല. നുണകൾ മേമ്പൊടി ചേർത്തു കഥകൾ നാട്ടിൽ പാട്ടായി തീർക്കാനല്ല. അല്ലേ അല്ല അല്ലല്ല, അല്ലല്ല അല്ലല്ല. ഇന്ദ്രിയങ്ങൾ പത്തും തന്നത് ജീവിത നിലനിൽപ്പിനാണ്. മനവും തനുവും ചേർന്നു നിൽപ്പത് ലോകോപകാരത്തിനാണ്. മാനുഷവേഷം പൂണ്ടതു ധരയിൽ നല്ലതു മാത്രം ചെയ്യാനാണ്. സ്വകർമ്മനിഷ്ഠകൾ പാലിക്കുന്നത് നിറക്കൂട്ടാണ് മുതൽക്കൂട്ടാണ്. അല്ലേ സത്യമതല്ലേ, പാരിടത്തിൻ സ്നേഹസത്തയതല്ലേ.
ഇന്ദ്രിയങ്ങൾ പത്തും തന്നത് അങ്കക്കരിയിൽ പൊരുതാനല്ല, ചുടലക്കളങ്ങളൊരുക്കാനല്ല, മണ്ണിൻ മക്കൾ മരിക്കാനല്ല. ആൾക്കൂട്ടത്തല്ലും പട്ടിണി മരണക്കാഴ്ചകൾ കണ്ടു നടുങ്ങാനല്ല, പ്രകൃതി ദുരന്ത നേർക്കാഴ്ചകളിൽ ജീവശവങ്ങൾ കൂട്ടിയൊഴുക്കാനല്ല. അല്ലേ അല്ല അല്ലല്ല അല്ലല്ല അല്ലല്ല. മർത്യന് ജന്മം തന്നതു ധരയിൽ വൃദ്ധി വരുത്തി വസിക്കാനാണ്. നവനവ സിദ്ധി നൈപുണ്യവുമായി നേട്ടമതെന്നും കൊയ്യാനാണ്. സത്യസ്നേഹത്യാഗവ്രതരായി സേവനമെന്നും ചെയ്യാനാണ്. ഏകലോക കുടുംബത്തിൽ ദൃഢശക്തി ദുർഗമുയർത്താനാണ്. ദൃഢശക്തി ദുർഗമുയർത്താനാണ്. ദൃഢശക്തി ദുർഗമുയർത്താനാണ്.